നമസ്കാരം. കാനഡയുടെ കുടിയേറ്റ നയത്തിൽ കാതലായ മാറ്റങ്ങൾ വരുത്തുമെന്ന പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ പ്രഖ്യാപനം രാജ്യത്തെ ഒരു വിഭാഗത്തിന് നൽകിയത് ഒരു വൻ ആഘാതമാണ്. കുറഞ്ഞ വേതനത്തിൽ ജോലി ചെയ്യുന്ന താൽക്കാലിക വിദേശ തൊഴിലാളികളുടെ എണ്ണം കുറയ്ക്കാനായിട്ടാണ് ഈ പദ്ധതി അവതരിപ്പിച്ചത്. അതിനൊപ്പം സ്ഥിര താമസക്കാരുടെ എണ്ണവും കുറയ്ക്കും. കാനഡയിലെ കുറഞ്ഞ വേതനക്കാരായ താൽക്കാലിക വിദേശ ജോലിക്കാരുടെ എണ്ണം ഞങ്ങൾ കുറയ്ക്കുകയാണ്. തൊഴിൽ വിപണിയിൽ വലിയ മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. തദ്ദേശീയരായ ജോലിക്കാരുടെയും യുവാക്കളുടെയും ക്ഷേമത്തിനായി നിക്ഷേപിക്കാനുള്ള സമയമായിരിക്കുന്നു, ട്രൂഡോ എക്സിൽ അറിയിച്ചു. പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്താനുണ്ടായ സാഹചര്യം എന്താണെന്ന് നമുക്കൊന്ന് വിശദമായി തന്നെ പരിശോധിക്കാം. കനേഡിയൻ സർക്കാർ സ്റ്റഡി പെർമിറ്റ് പരിമിതപ്പെടുത്തിയതും സ്ഥിരതാമസത്തിനുള്ള അനുമതി വെട്ടിക്കുറച്ചതുമാണ് വിദ്യാർത്ഥികൾക്ക് തിരിച്ചടിയായത്. പുതിയ സ്വപ്നങ്ങൾ നെയ്തെടുക്കാൻ കടൽ കടന്ന ഇന്ത്യക്കാരടക്കമുള്ളവർ ജസ്റ്റിൻ ട്രൂഡോ സർക്കാരിനെതിരെ വലിയ പ്രതിഷേധത്തിലാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ട്. വർക്ക് പെർമിറ്റ് അവസാനിക്കുന്നതോടെ ഈ വർഷാവസാനം നിരവധി ബിരുദധാരികൾ നാടുകടത്തലിന് വിധേയരാകേണ്ടി വരുമെന്ന് വിദ്യാർത്ഥി അഭിഭാഷക സംഘടനയായ നൗജവാൻ സ്പോർട്ട് നെറ്റ്വർക്ക് മുന്നറിയിപ്പ് നൽകുന്നു. പുതിയ പ്രവിശ്യാ നയങ്ങളിലൂടെ സ്ഥിരതാമസ അപേക്ഷകളിൽ ഇരുപത്തിയഞ്ച് ശതമാനമാണ് സർക്കാർ കുറവ് വരുത്തിയത്. നിരവധി വിദ്യാർത്ഥികൾക്ക് ഇത് അപ്രതീക്ഷിത തിരിച്ചടിയായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കാനഡയിലെ വിദ്യാർത്ഥികളിൽ മുപ്പത്തിയേഴ് ശതമാനവും വിദേശ വിദ്യാർത്ഥികളാണെന്നാണ് കണക്ക്. ഇത് രാജ്യത്തെ ഭവനം, ആരോഗ്യ സംരക്ഷണം, മറ്റ് സേവനങ്ങൾ എന്നിവയിൽ വലിയ സമ്മർദ്ദമാണ് ഉണ്ടാക്കുന്നതെന്നാണ് കനേഡിയൻ സർക്കാർ പറയുന്നത്. ഈ പ്രതിസന്ധി മറികടക്കാനാണ് അടുത്ത രണ്ട് വർഷത്തേക്ക് വിദേശ വിദ്യാർത്ഥികളുടെ സ്റ്റഡി പെർമിറ്റ് അപേക്ഷകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താനുള്ള നടപടിയെന്നാണ് സർക്കാർ വ്യക്തമാക്കുന്നത്. പരിധി നിശ്ചയിക്കുന്നതോടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകദേശം മൂന്ന് ലക്ഷത്തി അറുപതിനായിരം അംഗീകൃത സ്റ്റഡി പെർമിറ്റുകൾ നൽകാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഇത് മുൻ വർഷത്തെ അപേക്ഷിച്ച് മുപ്പത്തിയഞ്ച് ശതമാനം കുറവാണ്. കാനഡയിൽ താൽക്കാലികമായി താമസിക്കുന്നവർ രാജ്യത്തിന് പുറത്തുപോയി വീണ്ടും പഠനത്തിനും ജോലിക്കും അപേക്ഷിക്കുന്നത് തടയാനും സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ട്. കുറഞ്ഞ വേതനത്തിൽ ജോലി ചെയ്യുന്ന വിദേശ തൊഴിലാളികളുടെ എണ്ണം സർക്കാർ വെട്ടിക്കുറയ്ക്കുമെന്ന് കനേഡിയൻ പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം തന്നെ അറിയിച്ചിരുന്നു. ജോലിയും സ്ഥിരതാമസവും ആഗ്രഹിക്കുന്ന വിദേശ വിദ്യാർത്ഥികൾക്ക് ബിരുദാനന്തര വർക്ക് പെർമിറ്റ് ഏറെ നിർണായകമായിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ I R C C കണക്കനുസരിച്ച് അഞ്ചേ ദശാംശം അഞ്ച് ഒന്ന് ലക്ഷം അന്താരാഷ്ട്ര വിദ്യാർത്ഥികളാണ് ആ വർഷം മാത്രം കാനഡയിലെത്തിയത്. അതിൽ തന്നെ രണ്ടേ ദശാംശം രണ്ട് ആറ് നാല് ലക്ഷം പേരും, അതായത് നാൽപ്പത്തി ഒന്ന് ശതമാനം ആളുകളും ഇന്ത്യക്കാരാണ്. എട്ട് ലക്ഷത്തോളം അപേക്ഷകളാണ് നിലവിൽ പരിഗണനയിലുമുള്ളത്. താമസത്തിന് വീടുകൾ കിട്ടാനുള്ള ക്ഷാമമാണ് മുഖ്യ ആശങ്ക. തൊഴിലില്ലായ്മ നിരക്ക് രണ്ടാമതും. ഇത് കണക്കിലെടുത്ത് ഈ വർഷം മുതൽ അന്താരാഷ്ട്ര തലത്തിൽ തൊഴിലാളികളെയും വിദ്യാർത്ഥികളെയും സ്വീകരിക്കുന്നതിൽ കുറവ് വരുത്തി. ഈ വർഷം ആദ്യം ഭവനരംഗത്തെ പ്രതിസന്ധി തരണം ചെയ്യാൻ രണ്ട് വർഷത്തേക്ക് പുതിയ അന്താരാഷ്ട്ര വിദ്യാർത്ഥി വിസകൾക്ക് കാനഡ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. എന്തായാലും പുതിയ കുടിയേറ്റ നിയന്ത്രണ നയം മലയാളികൾ അടക്കമുള്ളവർക്ക് ആശങ്ക കൂട്ടുകയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.